യും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അമ്മേ അമ്മേ പരിശുദ്ധമേ അമ്മയെ പരിശുദ്ധത്തിലൂടെ ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും ഞങ്ങളുടെ അമ്മ മധ്യസ്ഥേടി തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ചു തിരുസഭാ സമർപ്പിച്ചിരിക്കുന്നത് പഠനരേഖകളുടെ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധോകങ്ങളുടെ രാജ്ഞിയായ ഭൌമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രതിസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷിക്കണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേമാലാവേ ജപമാലാവെ സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറമ്പെ അമ്മയുടെ അമ്മയുടെ ഞാൻ ഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ ആമേ വിശ്വാസപ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയും ഞങ്ങൾ രക്ഷിക്കണമേ ആമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു

ഞാൻ മക്കളെ ആശ്വാസം പ്രാർത്ഥിക്കും ഇപ്പോഴും നീ എൻ്റെ മനസ്സിൽ തോന്നിക്കണത് വിവാഹത്തിന് വേണ്ടി മനസ്സമ്മതം നടത്തുക നടത്തുന്നവരും നടത്താൻ പോകുന്നവരും അതുപോലെ തന്നെ വിവാഹത്തിൻ്റെ ആലോചനകൾക്ക് വേണ്ടി മക്കളുടെ ജീവിത പങ്കാളികൾക്ക് വേണ്ടി ഉഴുകി നടക്കുന്നവരും അവരുടെ ഒരു പരിശ്രമങ്ങളെ അവർ എബ്രാഹത്തിൻ്റെ മകനെ അനുയുക്തയായ ഒരു ജീവിത പങ്കാളി കണ്ടെത്താൻ വേണ്ടി നീ ഫൃത്തിനയച്ചതുപോലെ കർത്താവെ ജീവിത പങ്കാളി അന്വേഷിക്കുന്നവർക്ക് യഥാകാലങ്ങളെ കണ്ടെത്താൻ വേണ്ടി നീ ഞാൻ എന്നെ കണ്ടെത്താൻ നീ ഇടയാക്കൂ എന്ന് പറഞ്ഞതുപോലെ കർത്താവ് ദൈവത്തെ കണ്ടെത്തുന്ന പോലെ ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ അവരന്വേഷിക്കുന്ന കണ്ടെത്താൻ അന്വേഷിക്കുകയും കണ്ടെത്തും എന്നീ പറഞ്ഞല്ലേ കർത്താവ് അവർക്കെല്ലാം കണ്ടെത്തിൻ്റെ ആശീർവാദം നൽകണം പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായി നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ഏതെല്ലാം വിഷയങ്ങൾക്ക് വേണ്ടി ആരെല്ലാം പേടിക്കുന്നുണ്ടെങ്കിൽ ഈശോയെ അവരെ നീ ബ്ലോക്ക് ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്ന അവർ താവെ അങ്ങ് വിശ്വസിക്കുക അങ്ങനെ വിശ്വസിക്കുന്നവർ ഒരു മനുഷ്യരും പേടിക്കരുത് ആ രീതിയിൽ അവർക്ക് ആത്മവിശ്വാസവും ആന്തരിക ശക്തിയും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന വിഷയം ഓരോരോ കാര്യങ്ങൾക്ക് വീട് വെക്കാൻ പോകുന്നവർ സ്ഥലം വാങ്ങാൻ പോകുന്നവർ പെണ്ണ് കാണാൻ പോകുന്നവർ പുരുഷൻ്റെ വീ കെട്ടാനുള്ള മകളുടെ കെട്ടാനുള്ള ചെറുക്കൻ്റെ വീട്ടിൽ പോകുന്നവർ അവിടെയൊക്കെ സംസാരങ്ങളിലൊക്കെ പലപ്പോഴും പശിക വരികയും നല്ലത് നഷ്ടപ്പെടുകയും അവനെ പൈ പിശ്വാസികയിൽ പ്രവർത്തിക്കുകയും സാത്താനെ അവസരം കൊടുക്കുകയും സ്വന്തം കോയ്മകൾ പറയുകയും അതിൻ്റെ പേരിൽ തല്ലിപ്പിരികയും ഇങ്ങനെ ഉള്ളതെന്ന് കൃത്യ പിശാസിൻ്റെ അവസരങ്ങളെല്ലാം

നമ്മളെപ്പോഴും അറിയാം നോട്ട് ബൈ മെറിറ്റ് ബൈ ഗ്രേസ് എന്നല്ല നമ്മുടെ വെമ്പടിയുടെ മുഖ്യ ധാര അതാണ് ഫോർമുല എന്ന് പറയുന്നത് സൂത്രവാക്യം നിതിൻ്റെ കഴിവല്ല കർത്താവിൻ്റെ കൃപയെന്ന് പക്ഷേ ഇത് മുഴുവനും ബൈബിൾ മുഴുവനും ഇങ്ങനെ സ്പൈനൽ കോഡ് പോലെ കിടപ്പുണ്ട് നാട്ടിൻ്റെ അകത്ത് സ്പൈനൽ കോഡ് വരെ പോലെ തന്നെയാണ് ഇത് കിടക്കുന്നത് നോട്ടിൻ്റെ അകത്തുള്ള വാട്ടർമാർക്ക് പോലെ ഇത് ജലമുദ്ര പോലെ കിടപ്പുണ്ട് എന്താണ് നിൻ കർത്താവിനെ കൂടി കക്ഷി ചേർക്കണമെന്ന് അതെന്താണ് ഉപേക്ഷിച്ച് കളഞ്ഞാലും കർത്താവിന് നിന്നെ ർത്താവിന്റെ പ്രവൃത്തി മൂലം വീണ്ടെടുക്കാൻ കഴിയും ഇപ്പൊ എന്തായാലും പറയാൻ കാരണം എന്നറിയാവോ ഈ ബൈബിൾ മൊത്തം ഡിസൈൻ ചെയ്തിരിക്കുന്നത് ആ രീതിയിലാണ് ഇപ്പൊ ഞാനൊരു കാര്യം പറയട്ടെട്ട് ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് ഇത് കർത്താവിന്റെ പ്രവൃത്തിയാണെന്ന് മനസ്സിലായില്ലേ അവിധ പറ കാര്യങ്ങളോ ഈ പണിക്കാര് ഈ മെരി നമ്മുടെ മെരി നമ്മുടെ യോഗ്യത നമുക്ക് അയോഗ്യതയുള്ളത് കാരണം ഇപ്പം നോട്ട് ബൈ മെരിറ്റ് ബോട്ട് ബൈ വി കേസല്ലേ ഉടമ്പടിയുടെ ആപ്തവാക്യം ഇതിൻ്റെ കഴിവുകൊണ്ടല്ല എൻ്റെ കൃപ കൊണ്ടാണ് അപ്പോൾ ഈ പണിക്കാരെന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ നമ്മുടെ ബന്ധുക്കളാകാം നമ്മളെ സഹായികളാകാം നമ്മളെ സഹായിക്കുമ്പോൾ നമ്മളെ ധരിക്കുന്നവരാകാം നമ്മളെ സഹായിക്കാൻ നമ്മളോട് സഹായിക്കാൻ ബാധ്യതയുള്ളവരാകാം അപ്പം ചില സമയത്ത് നമ്മൾ റിജക്ട് ചെയ്യുന്ന കോളേജിൽ അഡ്മിഷൻ ആകാം ജോലി ഇൻ്റർവ്യൂവിൽ പോകുന്ന പരാ പരാജയപ്പെടുന്ന അവസ്ഥയാകാം പണിക്കാരും മുഴുവനും നമ്മളെ പണിക്കാരാണ് നമുക്ക് പണി വെക്കുന്നവരും നമ്മളെ തള്ളിക്കളയുന്നവരും എല്ലാം ബൈബിളിലെ പണിക്കാരാണ് അപ്പോൾ പണിക്കാരെ ഉപേക്ഷിച്ച് കളഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് ജീവിതം തന്നില്ലേ അത് പണിക്കാരെ മൊത്തം പണിക്കാരാണല്ലോ അപ്പോൾ അതുകൊണ്ട് ഇവിടേക്കാണ് നമുക്ക് തട്ട് തട്ട് കിട്ടിയതെന്ന് പറഞ്ഞുകൊണ്ട് നീ ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല നീ വിഷമിക്കേണ്ട ആവശ്യമില്ല നീ ജീവിതത്തിൽ എല്ലാവരും ഇങ്ങനെയൊന്നും ധരിക്കേണ്ട ആവശ്യമില്ല കാര്യം എന്താണ് പണിക്കാരുപേക്ഷ കല് മൂലക്കല്ല എന്ന് അതെന്താണ് അത് അത് നോട്ട് ബൈ ബൈ മെറിറ്റ് ഗ്രേസ് കർത്താവിന്റെ കർത്താവിന്റെ ആ ഇത് അതാണ് കാര്യം എന്താണ് പണിക്കാരപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലാണത് എന്തുകൊണ്ടാണ് അത് നോട്ട് ബൈ മെറിറ്റ് പഡ് ബൈ ഗ്രേസ് ആണ് അതാണ് ഇത് കർത്താവിന്റെ പ്രവർത്തി എന്റെ ദൈവം എവിടെയെങ്കിലും നിനക്ക് തട്ടുകേട് ഉണ്ടായ അതിന്റെ അർത്ഥം ഇത് നീ മനുഷ്യരിലോ പൊന്നിലോ പാട്ടിലോ പണമ്പിലോ പറമ്പിലോ ഒന്നും ആശ്രയിക്കേണ്ട കർത്താവിൽ തന്നെ ആശ്രയിക്കണം എന്താണ് നിന്റെ ഫോർമാറ്റ് ടോട്ടൽ ചേഞ്ച് ചെയ്ത് നീ ദൈവത്തിനെ കൊണ്ട് നീ ദൈവത്തിനെ അറിയാനും ദൈവത്തിനെ കൊണ്ട് ജീവിതം പുരക്രമീകരിക്കാൻ വേണ്ടിയാണ് ഈ തെട്ടുകളിടയ്ക്കൊണ്ടാണത് അല്ല നീ ഇപ്പോഴും ഞാൻ ഇത്രയും കഴിവുകൊണ്ടായിരുന്നു ഞാൻ ഇത്രയും പഠിച്ചു ഞാൻ ഇത്രയും എന്നേക്കാളും കഴിവു കുറഞ്ഞവർ കയറിപ്പോയി ഇങ്ങനെ കുറേ നിങ്ങൾ ഡയ ഇങ്ങനെ ഈ കളിത പാട്ട് പാടാൻ പോലെ പാട്ട് നടക്കേണ്ട ഒരു കാര്യമില്ല മറിച്ച് എന്ത് സംബന്ധിച്ചാൽ നീ പൂർണമായി ദൈവത്തിന്റെ കൈകളിലേക്ക് വരാൻ പോകുന്നു ദൈവം എന്നെ ഏറ്റെടുക്കാൻ പോകുന്നു അതുകൊണ്ടാണ് ഈ പണിക്കാരെക്കൊണ്ട് ഉപേക്ഷിപ്പിക്കണത് ഉപേക്ഷിക്കുന്ന അവരോട് വിഷയം പറഞ്ഞിട്ടാണ് പക്ഷേ എന്താണ് നീ ആയതുകൊണ്ടാണ് അതിനോട് ബന്ധപ്പെട്ട് വരുന്ന വചനമാണ് അതായത് ഏഴ് ഒന്നെടുത്ത വീട് വീട് പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം അതാണ് നിങ്ങളുടെ മുഴുവനും നിങ്ങൾ വെള്ളം അടിക്കണതും ആത്മഹത്യാ പോണതും പണിക്കാരുടെ പണി കെട്ടിള്ളേ അവൻ ചതിച്ചു ഇവൻ ചതിച്ചു അവൻ മിസാദനാ എന്ന് പറഞ്ഞിട്ട് അവൻ തന്നില്ല എട്ടു ലക്ഷം പോയി ഓൺലൈനിൽ ഓൺലൈനിൽ ഞാൻ എന്ത് ഗ്യാമ്പിൾ ചെയ്തു കാശ് പോയി ഇങ്ങനെ പണിക്കാർ നിങ്ങൾ ചതിക്കുമല്ലോ അതിനത് സംശയമില്ല കാര്യങ്ങളല്ലേ അപ്പം പണിക്കാർ എപ്പോഴായാലും പണി തരും എന്നുള്ള ഉറപ്പാണ് അപ്പോൾ അതെന്താ പ സങ്കീർത്താ പറയണത് നൂറ്റി ഇരുപത്തിഴുപതാന്ന് പറഞ്ഞ കർത്താവാണ് പവനം പണിയണത് ഇപ്പോൾ പണിക്കാർ ചതിക്കുന്നതിൻ്റെ കാര്യം എന്താണ് കർത്താവാണ് പവനം പണിയേണ്ടതെന്ന് നിന്നെ ബോധ്യപ്പെടുത്തിക്കാണ് കർത്താവ് അപ്പോൾ നീ ആശ്രയിച്ചേക്കട്ടെ രണ്ടുപോയം ഒന്നാണ് കേട്ടോ അതായത് പണിക്കാർ ഉപേക്ഷിക്കണമെന്നൊക്കെ അല്ലെ പവനത്തിന് മുലക്കല്ലാകണത് അതുപോലെ അത് നൂറ്റി സങ്കരത്തി നൂറ്റി പതിനെട്ട് ഇരുപത്തിരണ്ടും കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ പണം വ്യർത്ഥവാണെന്നും അപ്പം ഈ പണി വ്യർത്ഥമാകുന്ന പണിക്കാർ പണിഞ്ഞാലും നമ്മൾ സഹായിച്ചാലും അത് വ്യർത്ഥമാണ് എന്താ കാര്യം കർത്താവ് ഭവനം പണിയണം പണിക്കാർ ഉപയോഗിച്ചാൽ ഞാൻ കുഴപ്പമില്ല കാര്യം എന്താണ് കർത്താവനെ മൂരക്കല്ലാക്കും അപ്പോൾ കർത്താവ് തന്നെയാണ് ഇതിൻ്റെ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഫോക്കൽ പോയിന്റ് അപ്പോൾ കർത്താവിൻ്റെ ഫോക്കൽ പോയിൻറ്റായിട്ട് അങ്ങോട്ട് ജീവിതം റീ അറേഞ്ച് ചെയ്താണല്ലോ അടിപൊളിയായിരിക്കും താങ്ക്